സ്വർണവിലയിൽ വൻ ഇടിവ്. വിശദമായി നോക്കാം. ആദ്യം തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. സ്വർണം വെള്ളി വിലയിൽ ഇന്നലെയും ഇന്നുമായി വൻ ഇടിവ്. അന്താരാഷ്ട്ര വിപണിയിലെ ഇടിവ് കേരളത്തിലും സ്വർണം വെള്ളി വിലകളിൽ പ്രകടമായി. സ്വർണവില പവന് 6320 രൂപ കുറഞ്ഞ് 1,17,760 രൂപയിലേക്ക് താഴ്ന്നു. 14,720 രൂപയാണ് സംസ്ഥാനത്ത് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. വൻ കുതിപ്പിനൊടുവിൽ 2 ദിവസമായി കനത്ത ഇടിവാണ് സ്വർണവിലയിലുണ്ടായത്. സ്വർണത്തിനും വെള്ളിക്കും വിലകൾ അപ്രതീക്ഷിതമായി ഉയർന്നതോടെ നിക്ഷേപകർ ലാഭമെടുത്തതാണ് ഇപ്പോഴത്തെ വിലയിടിവിന് പ്രധാന കാരണം. ഡോളർ ശക്തിപ്പെട്ടതും അന്താരാഷ്ട്ര തലത്തിലെ സംഘർഷങ്ങൾ കുറഞ്ഞതും വിലയെ സ്വാധീനിച്ചു. ഷോർട്ട് സെല്ലിംഗ് കൂടിയത് വെള്ളിക്ക് കൂടുതൽ തിരിച്ചടിയായി. അതിനാൽ നിക്ഷേപകർ ജാഗ്രത പാലിക്കണമെന്ന് വിദഗ്ധർ പറയുന്നു. വരും ദിവസങ്ങളിലും സ്വർണവില കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.